Hello guys, welcome back to my YouTube channel. ഇന്ന് മാർച്ച് 2 എൻ്റെ മോളുടെ പിറന്നാളായിരുന്നു, നാലാം പിറന്നാളാണ്. അപ്പം നമ്മൾ എന്നത്തെ പോലെ അമ്പലത്തിലൊക്കെ പോയി നമ്മൾ വരുന്ന വഴിക്ക് കല്ലുമ്മക്കായ വാങ്ങിച്ചു. കല്ലുമ്മക്കായ കൊണ്ടൊന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഷെല്ല് റിമൂവ് ചെയ്ത കല്ലുമ്മക്കായ ആയിരുന്നു വാങ്ങിച്ചത്, അതുകൊണ്ട് പണി എളുപ്പമായിരുന്നു. അപ്പം നമ്മൾ കല്ലുമ്മക്കായയിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് തേച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം ഇത് ബിരിയാണിക്കുള്ള സവാള കട്ട് ചെയ്തെടുക്കാൻ ഒരു 6 സവാള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ ഗരം മസാല ഞാൻ ഫ്രഷായി പൊടിച്ചെടുത്താണ്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചെടുക്കാം. Then ഒരു 6 തക്കാളി എടുത്തു. അത് നമ്മളെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ മാരിനേഷൻ ചെയ്യാനുള്ള സാധനങ്ങൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. തൈര്, മല്ലിയില, സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരു നാരങ്ങ സ്ക്യൂസ് ചെയ്തതും ഒക്കെ ചേർത്ത് നന്നായി മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരെ ചിക്കനിലേക്ക് പുരട്ടി വെച്ച് നമ്മൾ ഫ്രിഡ്ജിലോട്ട് കയറ്റുന്നുണ്ട്. ഫ്രിഡ്ജിൽ കിടന്നോട്ടെ ഒരു 2 മണിക്കൂറോളം. ശേഷം നമ്മളിതാ ബിരിയാണിക്കുള്ള നമ്മളെ ബിസ്ത, അതായത് വറുത്ത ഉള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ വറുത്ത ഉള്ളി ആക്കുകയാണ്, മറ്റേ സൈഡിൽ നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വറുത്ത ഉള്ളി കോരിയെടുത്തതിന് ശേഷം നമ്മൾ റൈസ് ഉണ്ടാക്കുകയാണ്. നമ്മൾ സാധാരണ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം അരി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക. എത്രത്തോളമാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി എടുത്തു. ഒരു നാരങ്ങയുടെ ഹാഫ് പോർഷൻ സ്ക്യൂസ് ചെയ്യുന്നുണ്ട്, കാരണം അരികൾ തമ്മിൽ ഒട്ടിപ്പിടിച്ച് കുഴഞ്ഞിരിക്കാതിരിക്കാൻ. ഇനി ഇത് നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുത്ത ബാലൻസ് ഓയിലാണ് നമ്മൾ അതിൻ്റെ മസാലയും ചേർക്കുന്നത്. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ടു, then ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കുന്ന പോലെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഒന്നും ചേർത്തില്ല. പിന്നെ തക്കാളി ആഡ് ചെയ്തു. തക്കാളി ആഡ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്ത് കിട്ടും. തക്കാളി ആഡ് ചെയ്യുന്ന കൂടെ തന്നെ തൈരും ഇട്ടു. Then garam മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആകെ മസാലയായിട്ട് അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത കല്ലുമ്മക്കായും കൂടി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ കൂടി ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ദാ കല്ലുമ്മക്കായും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ കല്ലുമ്മക്കായും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ മല്ലിയിലയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ബിസ്തയും കൂടിയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി മസാല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു. കല്ലുമ്മക്കായൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ചെറിയ കല്ലുമ്മക്കായ ആയതുകൊണ്ട് നമ്മുടെ മസാലയിൽ ആഡ് ചെയ്തതിന് ശേഷം കല്ലുമ്മക്കായ കാണുന്നില്ല, വെറും സവാളയും തക്കാളിയും മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ കല്ലുമ്മക്കായ കിട്ടുന്നവൻ ഭാഗ്യവാന്മാരും അല്ലാത്തവർ ഉള്ളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. വലിയ ഫംഗ്ഷനൊന്നുമല്ല, ചെറിയൊരു ഫംഗ്ഷനാണ്. നമ്മൾ എല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമുള്ള ഒരു 10-12 പേരൊക്കെയുള്ള ഫംഗ്ഷനാണ്. അപ്പോൾ അത് ലാസ്റ്റ് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മസാല ഉണ്ടാവില്ലേ, മസാല നമ്മുടെ ബാലൻസ് ഓയിൽ, അതായത് ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ കുറേ ഉണ്ടെങ്കിൽ കുറച്ച് റിമൂവ് ചെയ്യാം. ആവശ്യത്തിന് മാത്രം ഓയിൽ വെച്ച് അതിൽ നമ്മൾ ബാലൻസ് വന്ന നമ്മുടെ മസാല ഇട്ട് ഒന്ന് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്യുന്ന കൂടെ തന്നെ ഞാൻ ചില്ലി ഫ്ലേക്സും കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടി അതിലിട്ട് ആഡ് ചെയ്യാം. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ചിക്കന്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനൊക്കെ ഇതിലോട്ട് ഡിപ്പ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എടുത്ത പാത്രം ചെറുതും ചിക്കൻ പീസ് വലുതും ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പം ചിലപ്പം ചിക്കൻ പൊടിയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ തന്നെ അത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? കാണാൻ മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ എൻ്റെ മസാലയിൽ വരുന്നത് നമ്മൾ ഒരു ചിക്കൻ ക്യൂബ്, ഒരു സവാള, ഒരു ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളി, ഇച്ചിരി നല്ല ജീരകം, ഇച്ചിരി പെരിഞ്ജീരകം, ഇച്ചിരി കുരുമുളക്, പിന്നെ സൺഫ്ലവർ ഓയിൽ, തൈര്, മല്ലിയില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു ഹാഫ് ലെമണും കൂടി സ്ക്യൂസ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം മാരിനേഷൻ വെക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ റൈസ് റെഡിയായി, ചിക്കൻ റെഡിയായി, നമ്മുടെ മസാല റെഡിയായി, ഇത് സാലഡ്. അപ്പോൾ അതാ ലാസ്റ്റ് നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കേക്ക് എത്താൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം ഭക്ഷണം കഴിച്ചു. അപ്പോൾ അത് കേക്ക് മുറിക്കാൻ ഞാൻ നിൽക്കും, ഞാൻ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് അടി കൂടുകയാണ്.
എൻ്റെ ബർത്ത്ഡേ അല്ലേ, ഞാൻ ഒറ്റയ്ക്ക് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ആൻവി കട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ കട്ട് ചെയ്യുന്ന തലങ്ങും വിലങ്ങും അറിഞ്ഞും പുറിഞ്ഞും കട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ആര്യൻ പറഞ്ഞത് എന്തെന്നാ അപ്പേ നോക്ക്, ആൻവി മുറിക്കുന്നത് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ജീഷേട്ടൻ വന്ന് കറക്റ്റായിട്ട് മോളുടെ കൈ പിടിച്ച് കട്ട് ചെയ്ത് കൊടുത്ത് കേക്ക് വായിലിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.